ആ മുഖ്യമന്ത്രിക്ക് മറുപടി.
ഇന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങൾ നിയമസഭയിൽ നിന്ന് ഇറങ്ങിപ്പോയതിനു ശേഷം നടത്തിയ പ്രസംഗത്തിൽ വളരെ മോശമായ ഒരു അഭിപ്രായ പ്രകടനം നടത്തി. കണ്ണൂര് പറഞ്ഞു കേൾക്കുന്നത് പോലെ ഏ എട്ടുമുക്കാൽ അട്ടിവെച്ചതുപോലെ പൊക്കം കുറഞ്ഞ ഒരാളാണ് ഈ സമരത്തിൽ തള്ളിക്കയറിയത്. അയാൾക്ക് ഒരു ആരോഗ്യമില്ല, അസംബ്ലിയുടെ പ്രിവിലേജ് ഉപയോഗിച്ചുകൊണ്ടാണ് അത് ചെയ്തതെന്ന്. ഉയരം കുറഞ്ഞ ആളുകളെ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പുച്ഛാണോ? പുച്ഛമാണോ? ഉയരം കുറഞ്ഞ ആളുകളോട് അദ്ദേഹത്തിന് എന്താ ഇത്ര ഒരു ദേഷ്യവും ഒരു അവജ്ഞയും? ഇത് ബോഡി ഷെയ്മിംഗ് ആണ്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള ഒരു വാചകമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഞാൻ സ്പീക്കർക്ക് കത്ത് കൊടുക്കുകയാണ്. ഒന്നുകിൽ മുഖ്യമന്ത്രി പിൻവലിക്കണം, അല്ലെങ്കിൽ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം. മുഖ്യമന്ത്രി അത് പിൻവലിച്ച് മാപ്പ് പറയണമെന്നാണ് എന്റെ അഭ്യർത്ഥന. ഇത് സി പി എം പല പ്രാവശ്യമായിട്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇതിനു മുമ്പ് മന്ത്രി വാസവൻ ഇതുപോലെ ഒരു പരാമർശം നടത്തി. ഏ അമിതാഭ് ബച്ചനെ പോലെ ഇരുന്ന കോൺഗ്രസ് ഇപ്പൊ ഇന്ദ്രൻസിനെ പോലെ ആയി എന്നൊരു പരാമർശം. ഇന്ദ്രൻസ് എന്താ മോശക്കാരനാണോ? ഞങ്ങൾക്കെല്ലാം ഇഷ്ടമാണ് ഇന്ദ്രൻസ്. അദ്ദേഹം നല്ല നടനാണ്, മികച്ച നടനാണ്. അപ്പൊ പുച്ഛമാണ് ഇവർക്ക്. അന്ന് വാസവൻ അത് പിൻവലിച്ചു മാപ്പ് പറഞ്ഞു. ഞാനൊന്ന് ബോധ്യപ്പെടുത്തി. ഇപ്പൊ മുഖ്യമന്ത്രി തന്നെ ഉയരക്കുറവിനെ അധിക്ഷേപിച്ച് സംസാരിക്കുകയാണ്. സുപ്രീം കോടതി വിധി വരെയുണ്ട്. പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള വാചകമാണ്, ബോഡി ഷെയ്മിംഗ് ആണ് നടത്തിയത്. അതിനു മുമ്പ് നടത്തിയ പാർലമെന്ററി കാര്യമന്ത്രി ആ മറ്റേ നമ്മുടെ ഉമാ തോമസിന്റെ രോഗത്തെക്കുറിച്ചും അവർക്ക് ആരോഗ്യമില്ലാത്തതിനെ കുറിച്ചും എന്നിട്ട് അവരെ മുമ്പിൽ നിർത്തിയിട്ടാണ് നമ്മൾ അവരെ കവചമാക്കിയിട്ടാണ് സമരം ചെയ്തതെന്ന് പറഞ്ഞു. ആ പ്രസ്താവനയും പിൻവലിക്കണം. അവര് ആരോഗ്യവതിയായിട്ടാണ് നിയമസഭയിലേക്ക് വന്നിരിക്കുന്നത്, രോഗമെല്ലാം മാറിയിട്ട്. അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് പാർലമെന്ററി കാര്യമന്ത്രി പ്രത്യേകിച്ച് ഉത്കണ്ഠപ്പെടേണ്ട. അവരുടെ അനാരോഗ്യത്തെക്കുറിച്ച് പറഞ്ഞും ഒക്കെ അങ്ങനെ പറയാൻ പാടില്ല. ഒരാളുടെ അനാരോഗ്യത്തെക്കുറിച്ചോ ആരോഗ്യത്തെക്കുറിച്ചോ ഒന്നും നിയമസഭ പോലുള്ള ഒരു വേദിയിൽ പറയാൻ പാടില്ല. പാർലമെന്ററി കാര്യമന്ത്രി പറഞ്ഞതും പിൻവലിക്കണം. രണ്ടും തെറ്റാണ്, ഗുരുതരമായ തെറ്റാണ്. ആ അവരെ തള്ളിമാറ്റിയാണ് ചെയ്തത് യഥാർത്ഥത്തിൽ വാച്ച് ആൻഡ് വാർഡ്. ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ഈ പുതിയ കാലത്തെക്കുറിച്ചൊന്നും അറിയില്ലേ? ഏത് നൂറ്റാണ്ടിലാണ് ഇവരൊക്കെ ജീവിക്കുന്നത്? ഇവർ വലിയ പുരോഗമനകാരികളാണെന്നൊക്കെ പറയുകയും ചെയ്യുക. വായ് തുറന്ന ഇതുപോലത്തെ വർത്താനം വരുള്ളൂ.
പറഞ്ഞത് എട്ട് മുക്കാലട്ടി വച്ചതുപോലെ എന്നുള്ളതാണ്.
ആ ആ എട്ടുമുക്കാലടി വെച്ചതുപോലെ എന്ന് മാത്രമല്ല, ഉയരക്കുറവുള്ള ഒരാൾ ഉയരക്കുറവുള്ള ഒരാൾ കൂടി പറയുന്നു.
അത്തരത്തിൽ ശരീരശേഷിയുള്ള കയറില്ല.
ഉയരക്കുറവുള്ള ഒരാൾ, ശരീരശേഷി ഇല്ലാത്തയാൾ എന്നൊക്കെ പറയുന്നുണ്ട്. ആരാണ് അളവുകോൽ ഇവരുടെ കയ്യിൽ കൊടുത്തിരിക്കുന്നത്? എത്ര പൊക്കം വേണം ഒരാൾക്ക്? എത്ര പൊക്കം വേണം? മുഖ്യമന്ത്രിയുടെ കയ്യിൽ അളവുണ്ടോ? ഒരു ഉയരക്കുറവിനെ ഒന്നും കളിയാക്കാൻ പാടില്ല, ആരോഗ്യമില്ലാത്തതിനെ കളിയാക്കാൻ പാടില്ല. ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമാണ്, ഏത് നിമിഷം വേണമെങ്കിലും. അപ്പൊ അതിനെയൊന്നും ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്നുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ, പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്, ബോഡി ഷെയ്മിംഗ് ആണ്. ഇവര് പുരോഗമനവാദികളാണെന്ന് വെറുതെ പറയുന്നതാണ്. ഇവര് വല്ല പത്തൊമ്പതാം നൂറ്റാണ്ടിലെ സ്പെയിനിൽ ജീവിക്കേണ്ട ആളുകളാണ്.
ഒരു കാര്യം കൂടി, ആ, ഒളിച്ചോടുകയാണ് പ്രതിപക്ഷം, താൻ മറുപടി പറയാൻ തയ്യാറായിരുന്നു എന്നാണ് പറഞ്ഞത്.
ഇത്രയും ദിവസം വാ തുറന്നില്ലല്ലോ. ഏ അയ്യപ്പന്റെ ദ്വാരപാലക വിഗ്രഹം ഒരു കോടീശ്വരന് വിറ്റിരിക്കുകയാണ്. കോടീശ്വരന്. കടകംപള്ളിയോട് ചോദിച്ചാൽ അറിയാം ആരാ കോടീശ്വരൻ, ഏത് കോടീശ്വരനാണ് വിറ്റിരിക്കുന്നത്. എന്നിട്ട് ഗുരുതരമായൊരു കേസ്, അതായത് സ്വർണം ചെമ്പാക്കി മാറ്റിയ രാസവിദ്യ, ഇതെല്ലാം കണ്ടുപിടിച്ചിട്ട് ഈ മുഖ്യമന്ത്രി ഇത്രയും ദിവസമായിട്ട് വാ തുറന്നില്ലല്ലോ. ഞങ്ങളിത് മൂന്നാമത്തെ ദിവസമല്ലേ അസംബ്ലിയിൽ സമരം നടത്തുന്നത്? പത്തൊമ്പതാം തീയതി ഞങ്ങൾ നോട്ടീസ് കൊടുത്തതല്ലേ? ആ നോട്ടീസ് റിജക്ട് ചെയ്തല്ലോ. അപ്പൊ എവിടെയായിരുന്നു ഇദ്ദേഹത്തിന്റെ നാവ്? ഒരു പത്രസമ്മേളനം നടത്തി സർക്കാർ പറയാനുള്ളത് പറയണ്ടേ? കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറയണ്ടേ? എവിടെയായിരുന്നു നാവ്? എന്നിട്ടിപ്പോ ഞങ്ങൾ പറഞ്ഞില്ല എന്നാണ്. ഞങ്ങൾക്കൊരു ചർച്ചയും വേണ്ട ഈ വിഷയത്തിൽ, ഇനി ഒരു ചർച്ച വേണ്ട.
വരും ദിവസങ്ങളിൽ ഇതുപോലെ പ്രതിഷേധം.
ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും പ്രതിഷേധം തുടരും. ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ട് നടത്തുന്ന പ്രതിഷേധമാണ്.